ചരിത്ര പ്രസിദ്ധമായ മംഗളാദേവി കണ്ണകി ക്ഷേത്രത്തിലെ ചിത്ര പൗർണമി ഉത്സവം മെയ് പന്ത്രണ്ടിന് നടക്കും. കേരളവും തമിഴ്നാടും തമ്മിൽ ഉടമസ്ഥാവകാശ തർക്കം നിലനിൽക്കുന്നതിനാൽ വർഷത്തിലൊരിക്കൽ ചിത്ര പൗർണമി ദിവസം മാത്രമാണ് വനത്തിനുള്ളിലെ ഈ ക്ഷേത്രത്തിലേക്ക് ഭക്തരെ കടത്തിവിടുക. കുമളിയിൽ നിന്നും പതിനാറ് കിലോമീറ്റർ അകലെ കേരള തമിഴ്നാട് അതിർത്തിയിൽ പെരിയാർ കടുവാ സങ്കേതത്തിനുള്ളിലാണ് മംഗളാദേവി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്.
ഉടമസ്ഥാവകാശ തർക്കത്തെ തുടർന്ന് ഇരു സംസ്ഥാനങ്ങളിലെയും റവന്യൂ, വനം, പോലീസ് വകുപ്പുകളുടെ മേൽനോട്ടത്തിൽ കർശന സുരക്ഷയിലാണ് ഉത്സവം നടക്കുക. ക്രമീകരണങ്ങളെക്കുറിച്ച് തീരുമാനമെടുക്കാൻ idukki, തേനി കളക്ടർമാരുടെയും ജില്ലാ പോലീസ് മേധാവിമാരുടെയും നേതൃത്വത്തിൽ രണ്ട് സംസ്ഥാനങ്ങളിലെയും ഉദ്യോഗസ്ഥരുടെ യോഗം ചേർന്നിരുന്നു. പരിസ്ഥിതി സൗഹൃദമായി ഭക്തരുടെ സുരക്ഷയ്ക്കും വനത്തിന്റെയും ക്ഷേത്രത്തിന്റെയും സംരക്ഷണത്തിനും മുൻതൂക്കം നൽകി ക്ഷേത്ര ദർശനത്തിനുള്ള സംവിധാനങ്ങൾ ഒരുക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. പന്ത്രണ്ടിന് രാവിലെ ആറ് മുതൽ ഭക്തർക്കായി കുമളിയിൽ നിന്നും ജീപ്പുകൾ സർവീസ് നടത്തും. ആർ ടി ഒ നിഷ്കർഷിക്കുന്ന തുക മാത്രമേ ഈടാക്കാവൂന്ന് നിർദ്ദേശം നൽകി. കേരളത്തിനും തമിഴ്നാടിനും മൂന്ന് വീതം പൊങ്കാലകൾ മാത്രമാണ് അനുവദിച്ചിരിക്കുന്നത്. സുരക്ഷയുടെ ഭാഗമായി റിക്കവറി വാഹനം, അസ്കാലൈറ്റ് എന്നീ സൗകര്യങ്ങളോടെ കൊക്കരക്കണ്ടത്ത് ദുരന്ത ലഘൂകരണ യൂണിറ്റ് പ്രവർത്തിക്കും. മലമുകളിലാകട്ടെ മെഡിക്കൽ സംഘത്തിന്റെ സേവനവും പത്ത് ആംബുലൻസുകളും ക്രമീകരിക്കും. വഴിയിൽ പതിമൂന്ന് പോയിന്റുകളാണ് കുടിവെള്ളം ഒരുക്കുന്നത്. പതിനെണ്ണായിരം മുതൽ ഇരുപതിനായിരം വരെ ഭക്തരെയാണ് ഇത്തവണ പ്രതീക്ഷിക്കുന്നത്. IDUKKIVISION NEWS, Kumily.